ഇന്ത്യക്ക് മേൽ ആധിപത്യമുറപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച U S president Donald Trump സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെയാണ് ഭരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അധികാരമോഹിയായ ട്രംപിനെതിരെ ശക്തമായ വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമാണ് യു എസിൽ ഇപ്പോൾ നടക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിമർശിച്ചും തൊഴിലാളികൾക്ക് ജീവിതവേതനം ഉറപ്പാക്കണമെന്ന ആവശ്യവുമായി തൊഴിലാളി ദിനത്തിൽ നിരവധി യു എസ് നഗരങ്ങളിൽ പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയിരുന്നു. മണിക്കൂറിൽ ഏഴ് ദശാംശം രണ്ട് അഞ്ച് ഡോളറാണ് ഫെഡറൽ മിനിമം വേതനമെന്ന വ്യവസ്ഥയുള്ള യു എസിലെ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നതിനായി വൺ ഫെയർ വേജ് ചിക്കാഗോയിലും ന്യൂയോർക്കിലും പ്രകടനങ്ങൾ സംഘടിപ്പിച്ചു. ന്യൂയോർക്കിലെ പ്രസിഡന്റിന്റെ മുൻ വസതിക്ക് പുറത്ത് ട്രംപ് ഇപ്പോൾ പോകണമെന്ന മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. അതേസമയം ചിക്കാഗോയിലെ മറ്റൊരു ട്രംപ് ടവറിന് പുറത്ത് പ്രതിഷേധക്കാർ നാഷണൽ ഗാർഡ് വേണ്ട എന്നും അവനെ പൂട്ടിയിടൂ എന്നും ആക്രോശിച്ചുകൊണ്ട് ഒത്തുകൂടി. വാഷിംഗ്ടൺ ഡി സിയിലും സാൻ ഫ്രാൻസിസ്കോയിലും വലിയ ജനക്കൂട്ടം തടിച്ചുകൂടി. ന്യൂയോർക്കിൽ ട്രംപ് ടവറിന് പുറത്ത് ആളുകൾ ഒത്തുകൂടി. പ്രതിഷേധങ്ങളുടെ ഒരു കാന്തമായി മാറിയ ട്രംപ് ടവർ വർഷങ്ങളായി പ്രസിഡന്റിന്റെ മാൻഹട്ടനിലെ അമ്പരചുംബി കെട്ടിടത്തിൽ താമസിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ ഒരു പ്രധാന പ്രതീകമായി തുടരുന്നു. ഫാസിസ്റ്റ് ഭരണകൂടമാണെന്ന് അവർ പറഞ്ഞതിന് അന്ത്യം കുറിക്കണമെന്നാവശ്യപ്പെടുന്ന അടയാളങ്ങളും ബാനറുകളും പ്രകടനക്കാർ വീശി. വാഷിംഗ്ടണിൽ I C E അധിനിവേശം നിർത്തുക എന്നെഴുതിയ ബോർഡുകളും ഫ്രീ ഡി സി മുഖം മൂടി ധരിച്ച കൊള്ളക്കാരില്ല എന്ന് വരച്ച കുടയുമായി ഒരു വലിയ ജനക്കൂട്ടം ഒത്തുകൂടി. കുടിയേറ്റക്കാരുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾക്കായി പോരാടുന്നതിനായി വെസ്റ്റ് കോസ്റ്റിൽ നടന്ന പ്രതിഷേധങ്ങളിൽ നൂറുകണക്കിന് പേർ ഒത്തുകൂടി. ആക്രമണത്തിനിരയായതിനാലാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. ഞങ്ങളുടെ അടിസ്ഥാന മൂല്യങ്ങളും ജനാധിപത്യവും ആക്രമണത്തിനിരയായതിനാലാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. ഞങ്ങളുടെ തെരുവുകളിലേക്ക് സൈന്യത്തെ അയക്കുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയതിനാലാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. ഇലിനോയിസിലെ ഇവാൻസ്റ്റൺ മേയർ ഡാനിയൽ ബിസ് തൊഴിലാളികൾക്കു വേണ്ടി നിലകൊള്ളാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ചിക്കാഗോയിലെ ജനക്കൂട്ടത്തോട് പറഞ്ഞു. ഒരു ഘട്ടത്തിൽ ചിക്കാഗോയിൽ അയോവ നമ്പർ ബോർഡുകൾ ഘടിപ്പിച്ച വാഹനത്തിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി ഡൊണാൾഡ് ട്രംപ് നീണാൾ വാഴട്ടെ എന്ന് ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞു. ഇതൊരു ചെറിയ ഏറ്റുമുട്ടലിനും കാരണമായി. പ്രതിഷേധക്കാർ അവരുടേതായ ആർപ്പുവിളികൾ മുഴക്കി. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ആ സ്ത്രീ പോയി. യു എസിലും ലോകമെമ്പാടുമുള്ള പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി മാറുന്നതിൽ ആശങ്കയുള്ളത് കൊണ്ടാണ് താൻ പുറത്തു വന്നതെന്നും സിരി മാർക്വേറ്റ് പറഞ്ഞു. യു എസിലെ കുടിയേറ്റ വിരുദ്ധ മനോഭാവങ്ങളെയും ഗാസയിലെ പാലസ്തീനികളുടെ മരണങ്ങളെയും അപലപിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് കുറഞ്ഞ വേതനവും സ്തംഭനാവസ്ഥയിലുള്ള സമ്പദ് വ്യവസ്ഥയും നേരിടുമ്പോൾ കുടിയേറ്റക്കാരെ പ്രധാനമായും ഒരു ബലിയാടായി ഉപയോഗിക്കുന്നു, ഇരുപത്തിയഞ്ചുകാരനായ മാർക്കോസ് പറഞ്ഞു. സാൻ ഡീഗോ മുതൽ സിയാറ്റിൽ വരെയുള്ള വെസ്റ്റ് കോസ്റ്റിൽ ശതകോടീശ്വരന്മാരുടെ ഏറ്റെടുക്കൽ നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് നൂറുകണക്കിന് ആളുകൾ റാലിയിൽ ഒത്തുകൂടി. ഫെഡറൽ തൊഴിലാളികളെയും യൂണിയനുകളെയും പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകൾ തൊഴിലാളികളുടെ അവകാശങ്ങളെ പിന്തുണച്ച് ലോസ് ഏഞ്ചൽസിലും സാൻ ഫ്രാൻസിസ്കോയിലും ഒറിഗോണിലെ പോർട്ട്ലാൻഡിലും മാർച്ച് നടത്തി. റാലി സംഘാടകരായ മെയ്ദേ സ്ട്രോങ് അതിന്റെ വെബ്സൈറ്റിൽ ശതകോടീശ്വരന്മാർ തൊഴിലാളി കുടുംബങ്ങളിൽ നിന്ന് മോഷ്ടിക്കുകയും നമ്മുടെ ജനാധിപത്യം നശിപ്പിക്കുകയും നമ്മുടെ പട്ടണങ്ങളെയും നഗരങ്ങളെയും ആക്രമിക്കാൻ സ്വകാര്യ സൈന്യങ്ങളെ കെട്ടിപ്പടുക്കുകയും ചെയ്യുന്നുവെന്നും പറഞ്ഞു. ഏറ്റെടുക്കൽ തടയാൻ കൂട്ടായ നടപടി സ്വീകരിക്കാൻ അവർ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ആരോഗ്യ സംരക്ഷണം, കുടിയേറ്റം, സാമൂഹിക സുരക്ഷ എന്നിവയോടുള്ള നിരാശയാണ് മാർച്ചിൽ ചേരാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് ബീവർട്ടണിലെ പോർട്ട്ലാൻഡ് പ്രതിഷേധക്കാരിയായ ലിൻഡ ഓക്ലിനോട് പറഞ്ഞു. നമ്മുടെ രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായെന്നും അവർ വ്യക്തമാക്കി. സിയാറ്റിലെ കാസ്കേഡ് പ്ലേ ഗ്രൗണ്ടിൽ നടന്ന ഒരു പ്രകടനത്തിൽ പങ്കെടുത്ത കിങ് കൗണ്ടി കൗൺസിലർ അംഗം തെരേസ മോസ്ക്വേഡ കോടീശ്വരന്മാർക്ക് മുകളിലായ തൊഴിലാളികളുടെ സന്ദേശം അയക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് കോമോ ന്യൂസിനോട് വ്യക്തമാക്കി. ചെറുകിട ശതകോടീശ്വരൻ വർഗത്തേക്കാൾ തൊഴിലാളികൾ ശക്തരാകണമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.